തൃക്കരിപ്പൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് സമ്മേളനത്തിന്റെ ഭാഗമായി വനിതാ സംഗമം സംഘടിപ്പിച്ചു. തൃക്കരിപ്പൂർ എംടിപി കൺവെൻഷൻ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ലോകത്തെ അടയാളപ്പെടുത്തലുകൾക്ക് കേരളീയ മുസ്ലിം വനിതകളെ സജ്ജമാക്കിയത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്ന് എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസ് പറഞ്ഞു. മുസ്ലിം പെൺകുട്ടികൾക്ക് ഭൗതിക വിദ്യാഭ്യാസം നൽകാൻ പോലും മടിച്ച ഒരു സമുദായത്തെ ഇന്നിന്റെ അഭിമാന ഉയർച്ചകളിലേക്ക് എത്തിച്ചതിന് സമുദായം സീതി സാഹിബിനോടും സിഎച്ചിനോടും കടപ്പെട്ടിരിക്കുന്നുവെന്നും നവാസ് കൂട്ടിച്ചേർത്തു. തൃക്കരിപ്പൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് സമ്മേളനത്തോടനുബന്ധിച്ച് തൃക്കരിപ്പൂർ എംടിപി കൺവെൻഷൻ ഹാളിൽ സംഘടിപ്പിച്ച യുവ വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു നവാസ്.
കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞാലും അവരുടെ മയ്യത്തുകട്ടിൽ പിടിച്ച് ഖബർസ്ഥാനിലേക്ക് ഇറക്കി വെക്കുമ്പോഴും ഞങ്ങൾ അള്ളാഹുവിന്റെ ഉന്നതമായ സൃഷ്ടിയാണ്, ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്ന 47 മുതൽ 2024 24 വരെയുള്ള, ഇന്നീ സംസാരിക്കുന്ന നിമിഷം വരെയുള്ള നിരന്തരമായി പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു ജനത. ആ ജനത ലോകത്തോട് പറഞ്ഞത്, ഞങ്ങൾ അഭിമാനത്തോടു കൂടി ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രായേലിന്റെ കാടത്തം കാണിക്കുന്ന ഭരണാധികാരികൾക്ക് മുമ്പിൽ ഞങ്ങൾ വിശ്വാസം കൊണ്ട് ഉയർത്തി നിൽക്കുന്നു. അവരുടെ കയ്യിൽ മിസൈലുകളില്ല, അവരുടെ കയ്യിൽ ആയുധങ്ങളില്ല, അവരുടെ കയ്യിൽ തോക്കുകളില്ല. പക്ഷേ അവരുടെ കയ്യിലുള്ളത് അള്ളാഹു പറഞ്ഞ ഉന്നത സമൂഹം എന്ന് പറഞ്ഞ വാചകമാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് VANITHA LEAGUE പ്രസിഡന്റ് കെ.പി. സുഹ്റ അധ്യക്ഷയായി. യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് നജ്മ തബ്സീറ മുഖ്യപ്രഭാഷണം നടത്തി.
ഇത് ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യം ഭരിക്കുന്നത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മനുഷ്യരാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മനുഷ്യർ നിങ്ങളുടെ അഭിപ്രായം പോയി പറയാനുള്ള നിയമനിർമ്മാണശാലകളുള്ള രാജ്യമാണ്. നിങ്ങളുടെ അഭിപ്രായമാണ് ഈ രാജ്യത്ത് നിയമമായി പാസ്സായി വരേണ്ടത്. അങ്ങനെ വരാതിരിക്കുന്നുണ്ടെങ്കിൽ, ഇവിടെ എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ. ഈ രാജ്യത്ത് മന്ത്രിമാരെ നമുക്കറിയാം. മന്ത്രിമാരെ അറിഞ്ഞൂടെ? എംഎൽഎമാരെയോ എംപിമാരെയോ നമുക്കറിയാം. രാജാവ് പോലൊരു അധികാരമുള്ളൊരു സ്ഥാനത്തെക്കുറിച്ച് പക്ഷേ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ജനാധിപത്യമായപ്പോ രാജാവ് എവിടെ പോയി ഒളിച്ചു എന്നൊരു ചോദ്യം ഉണ്ടാവും, സംശയം ഉണ്ടാവും. രാജാവ് തലകീഴായി മറിഞ്ഞ് പലരിലേക്ക് വ്യാപിച്ചതാണ്.
പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് മഹമൂബായിറ്റി ആമുഖ ഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി എ.ജി.സി. ബഷീർ പ്രമേയ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് മണ്ഡലം general secretary Sattar Vadakkumpad, panchayat general secretary V V. Abdulla, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ, അഡ്വക്കേറ്റ് എം.ടി.പി. കരീം, യൂത്ത് ലീഗ് ഭാരവാഹികളായ എ.ജി.സി. ഷംസാദ്, സിറാജ് വടക്കുംപാട്, അസ്രുദ്ദീൻ മണിയനൊടി, ജാബിർ തങ്കയം, ഫായിസ് ബീരിച്ചേരി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cheruvathur.